എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മഹാനായ നൂഹ് വലിയുള്ളാഹി തങ്ങളുണ്ടല്ലോ, പടച്ച തമ്പുരാൻ മഹാനുഭാവന്റെ ദറജാത്തുകളെ ഉയർത്തിക്കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ കബറിടങ്ങളെ പടച്ചവൻ വിശാലമാക്കട്ടെ. ആ മഹാനുഭാവനോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാൻ പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ മഹാനായ നൂഹ് വലിയുള്ളാഹി തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ആനയും അമ്പാരിയും ഗാനമേളയും ഒരുക്കുമ്പോ അതിനെല്ലാം പിന്നിലെ ഓശാന പാടാൻ തയ്യാറെടുക്കുന്ന പെങ്ങളെ, ആളുകളെ നിരന്നു വരുന്നത് കാണാൻ ഗാനമേള സദസ്സിൽ വന്നിട്ട് ഇസ്ലാമിനെതിരെ ശബ്ദമുയർത്താൻ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹബീബായ മുത്തുറസൂലിന്റെ ജന്മം കൊണ്ടനുഗ്രഹീതമായ വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിന് ഗാനമേള നടത്തിയിട്ട് നൂഹ് വലിയുള്ളാഹിന്റെ പൊരുത്തം കിട്ടുമോ മുസ്ലിമേ? ഈ ഗാനമേള കേൾക്കാൻ വന്ന നൂഹ് വലിയുള്ളാഹിനോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുമോ മുസ്ലിമേ? അള്ളാഹുവിന്റെ ഹബീബ് ഗാനമേളയുടെ ശബ്ദം കേൾക്കുമ്പോ അവിടുത്തെ കാതുകളിലേക്ക് കൈകൾ തിരികെയിട്ട് ഓടി രക്ഷപ്പെടുകയാ ചെയ്തതെങ്കിലോ ആ റസൂലുള്ളാഹിന്റെ ജനനാനുബന്ധ സംഭവങ്ങൾ കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടിയ വിശുദ്ധ റബീഉൽ അവ്വൽ, ആ വിശുദ്ധ റബീഉൽ അവ്വലിൽ ഹബീബായ മുത്ത് റസൂലിന്റെ ജീവിതം പിൻപറ്റിയ ഒരു മഹാനുഭാവനില്ലേ? പൂവാറെന്ന മണ്ണിന്റെ പൂവാറെന്ന മണ്ണിൽ പടച്ചതമ്പുരാന്റെ കാരുണ്യം വർഷിപ്പിക്കപ്പെടാൻ കാരണഭൂതാതനായ ഒരു മഹാനുഭാവന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലെ ഹറാമായ ഗാനമേള നടത്തപ്പെടുമ്പോ, ആണും പെണ്ണും കൂടിക്കലർത്തപ്പെടുമ്പോ, അതിന്റെ മേലുള്ള അനാചാരങ്ങൾ കൊടുപിരികൊള്ളപ്പെടുമ്പോ, ആ സദസ്സുകളിലും ആ ഉത്സവങ്ങളിലുമൊക്കെ ആവേശത്തോടുകൂടി ശരീരം മറക്കാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഓടി നടക്കാൻ താല്പര്യപ്പെടുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ബഹുമാനിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പൂവാറ് സ്വദേശിനികളായ ഉമ്മമാരെ, പെങ്ങന്മാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്റെ ഉമ്മമാരെ, നിങ്ങൾ ശാപത്തിന്റെ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടവരല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത മാർഗങ്ങളിലേക്ക് കടക്കേണ്ടവരല്ല. ഏ ഉമ്മമാരെ, നിങ്ങൾ തിരിച്ചറിയുക, അള്ളാഹു നിങ്ങൾക്ക് സ്ഥാനം തന്നിട്ടുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് മഹത്വം തന്നിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണുനീരിന് പോലും പടച്ചതമ്പുരാൻ വില നൽകിയിട്ടുണ്ട്. അതേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫറോവ എന്ന ഭയങ്കരനായ ചക്രവർത്തി ഭരണം നടത്തിയിരുന്ന ഈജിപ്ത് എന്ന രാജ്യത്തിലൊരു ഉമ്മയുണ്ടായിരുന്നത്രേ. പിറന്നു വീഴുന്ന പിഞ്ചോമന മക്കളെയെല്ലാം ഫറോവ എന്ന ഭയങ്കരനായ ചക്രവർത്തി കിരാതമായി കൊന്നുകളയെന്ന കാലഘട്ടത്തില് അന്ന് ആ പാവപ്പെട്ട ഉമ്മയിതാ മൂസ എന്ന ഒരു പൊന്നുമോനെ ജന്മം നൽകുകയാ, മൂസ എന്ന ഒരു പൊന്നുമോനെ പ്രസവിക്കുകയാ. ആ ഉമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്ന പടച്ചവനെ, ഞാനൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന് ഫറോവ അറിഞ്ഞാൽ ഉടൻ തന്നെ അവന്റെ പട്ടാളം എന്റെ വീട്ടിലേക്ക് കടന്നു വരില്ലേ, എന്നിട്ടെന്റെ മൂസയായ പൊന്നുമോനെ നിലത്തടിച്ച് കൊന്നുകളയില്ലേ.
വേദനയോടുകൂടി ആ ഉമ്മ ഇങ്ങനെ കഴിയുമ്പോൾ ആ ഉമ്മയുടെ വേദന അറിഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാന്റെ സഹായം ആ വീട്ടിനുള്ളിലേക്ക് കടന്നു വരികയാ. ആ ഉമ്മയിലേക്ക് പടച്ചവന്റെ അറിയിപ്പ് വന്നില്ലേ? വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഈ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫീ യമ്മി വലാ തഖാഫീ വലാ തഹ്സനീ ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. മൂസാ നബിയുടെ ഉമ്മയോട് പടച്ചവൻ അറിയിപ്പ് കൊടുക്കുകയാ. വഔഹൈനാ ഇലാ ഉമ്മി മൂസാ അൻ അർളിഈ, ഏ മൂസയുടെ മാതാവേ, നിന്റെ മകന് നീ വയറ് നിറച്ച് പാല് കൊടുക്കുക. ഫൈദാ ഖിഫ്തി അലൈഹി, ഈ മകന്റെ വിഷയത്തിൽ നിനക്ക് ഭയപ്പാടുണ്ടെങ്കിൽ ഫഅൽഖീഹി ഫിൽ യമ്മി, അവനെ ഒരു പേടകത്തിലടച്ചിട്ട് കുത്തിയൊഴുകുന്ന നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുക. അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച ഉമ്മ, അള്ളാഹുവിനെ ധിക്കരിക്കാതിരുന്ന ഉമ്മ, ആ ഉമ്മയുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞെങ്കിലേ കഴിയട്ടെ ഉമ്മമാരെ, പൂവാറത്തെ എന്റെ ഉമ്മമാർക്കത് കഴിയട്ടെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർക്കത് കഴിയട്ടെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ തന്റെ മകനെ ഒരു പെട്ടിയിലാക്കി നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുകയാ. എന്നാൽ ആരെയാണോ ഭയപ്പെട്ടത് ആ ഫറോവയുടെ കയ്യിൽ തന്നെ പെട്ടിയെത്തിച്ചേർന്നില്ലേ? മൂസാ നബിയുടെ ഉമ്മ വേദനിക്കുകയാ. അവിടെയാ നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു ഉമ്മയുടെ വേദന, ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീർ. ഖുർആൻ പറയുന്നു, വഅസ്ബഹ ഫുആദു ഉമ്മി മൂസാ ഫാരിഗാ. മൂസാ നബിയുടെ ഉമ്മയതാ വേദനിക്കുന്ന മനസ്സോടുകൂടെ കഴിഞ്ഞുകൂടുകയാ. പടച്ചവനെ, എന്റെ പൊന്നുമോൻ, അധികാരിയായ അഹങ്കാരിയുടെ കയ്യിൽ കെട്ടിയ പൊന്നുമോൻ, എന്റെ പൊന്നുമോനെ അവരെ കശാപ്പ് ചെയ്യുമല്ലോ അല്ല, എന്റെ പൊന്നുമോനെ അവൻ നശിപ്പിക്കുമല്ലോ അല്ല, എന്റെ പൊന്നുമോനെ അവൻ ഇല്ലായ്മ ചെയ്യുമല്ലോ അല്ല. വേദനിക്കുന്ന മനസ്സോടുകൂടി അധികാരത്തിന്റെ അഹങ്കാരികൾക്കെതിരെ വീടിന്റെ അകത്തളങ്ങളിൽ ഒരു ഉമ്മയിതാ വേദനിക്കുന്ന മനസ്സോടുകൂടി കഴിഞ്ഞുകൂടുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വഅസ്ബഹ ഫുആദു ഉമ്മി മൂസാ ഫാരിഗാ. അധികാരിയുടെ കയ്യിൽപ്പെട്ടാൽ തന്റെ മകന്റെ അവസ്ഥ എന്താകുമെന്നോർത്തിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് വേദനയോടുകൂടി കഴിയുന്ന ഉമ്മ, ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. ആ മൂസ എന്ന പൊന്നുമോനെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ പടച്ചവൻ ആ ഉമ്മയുടെ കയ്യിലേക്ക് തന്നെ തിരികെ കൊടുത്തില്ലേ? കാരണമെന്താ ഉമ്മമാരെ? കാരണമെന്താ ഉമ്മമാരെ? പടച്ച തമ്പുരാൻ പറഞ്ഞ കാരണമെന്തെന്നറിയുമോ? ഫറദദ്നാഹു ഇലാ ഉമ്മിഹി. ആ മൂസ എന്ന പൊന്നുമോന് ആ ഉമ്മയുടെ കയ്യിലേക്ക് ഞാൻ തിരികെ കൊടുത്തതെന്തിനാ?
കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ, കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. ആ ഉമ്മയുടെ കണ്ണുകൾ നിറയാതെ ഇരിക്കാൻ, ആ ഉമ്മ വിഷമിക്കാതിരിക്കാൻ, ആ ഉമ്മ കണ്ണീരെടുക്കാതിരിക്കാൻ തന്റെ മകന് ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ തിരിച്ചു കൊടുത്തവനല്ല. ഒരു ഉമ്മാന്റെ കണ്ണുനീരിന് അള്ള കൊടുത്ത വില ഇതാണെങ്കിൽ, ഒരു ഉമ്മാന്റെ കണ്ണുനീരിനെ പടച്ചവന് കൊടുത്ത സ്ഥാനം ഇതാണെങ്കിൽ, കഴിയുമോ എന്റെ പൂവാറ് ദേശത്തെ ഉമ്മമാരെ?